കുഞ്ഞുങ്ങൾക്കൊന്നും പാവയ്ക്ക മെഴുക്കുപുരട്ടി അത്ര ഇഷ്ടമല്ല. അതിൻ്റെ കയ്പ്പ് രസം കാരണമാണ് കുഞ്ഞുങ്ങളിത് കഴിക്കാൻ മടിക്കുന്നത്. എന്നാൽ ഈ പാവയ്ക്കയുടെ കയ്പ്പ് രസം മാറ്റാനൊരു ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. പാവയ്ക്ക അരിഞ്ഞതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് 5 മിനിറ്റ് നേരം അടച്ച് വെക്കണം. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഉപ്പ് ചേർത്ത് ഇളക്കി വെച്ച പാവയ്ക്കയെല്ലാം നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കണം. 3 വലിയ പാവയ്ക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതത്രയും പിഴിഞ്ഞപ്പോൾ കിട്ടിയ നീരാണിത്. ഇനി അത് നമുക്ക് ആവശ്യമില്ല. പാവയ്ക്ക മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ കുറച്ചും കൂടി രുചി കൂടാനായിട്ട് തേങ്ങാക്കൊത്ത് ഇതുപോലെ ഇടുന്നത് നല്ലതായിരിക്കും. എണ്ണ ചൂടായതിലേക്ക് തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. 2 വറ്റൽമുളക് വറ്റൽമുളകിൻ്റെ പൊടിയായാലും അതല്ല വറ്റൽമുളക് കീറിയിട്ടാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് സവാള നീളത്തിലരിഞ്ഞതും 2-3 പച്ചമുളകും കീറിയതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നീരെല്ലാം മാറ്റി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഉപ്പ് വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കാം. കാരണം പാവയ്ക്ക നമ്മൾ ഉപ്പിട്ടിട്ടാണ് പിഴിഞ്ഞെടുത്തത്. കുറച്ച് ഉപ്പ് മാത്രം ആദ്യം ഇട്ട് കൊടുത്തിട്ട് ഇടയ്ക്ക് നോക്കിയിട്ട് പോരാമെങ്കിൽ ബാക്കി ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചക്കറികൾ വേവിക്കുമ്പോൾ ഒരിക്കലും കുറച്ച് നേരത്തേക്ക് അടച്ച് വെച്ച് വേവിക്കരുത്. കാരണം അതിനകത്ത് കീടനാശിനികൾ എന്തെങ്കിലും തളിച്ചിട്ടുണ്ടെങ്കിൽ കഴുകിയാൽ ചിലതൊന്നും പോവുകയില്ല. അപ്പോൾ നമ്മൾ അടച്ച് വെക്കാതെ വേവിക്കുന്ന സമയത്ത് നീരാവിയായിട്ട് കുറേയൊക്കെ അങ്ങനെ പൊക്കോളും. ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചാൽ മതിയാവും. 2-3 കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പാവയ്ക്ക ഉപ്പ് ചേർത്ത് പിഴിഞ്ഞെടുത്തത് കൊണ്ട് അതിൻ്റെ കയ്പ്പൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. 5-6 തേങ്ങാക്കൊത്തൊക്കെ ഇട്ടതുകൊണ്ട് കുഞ്ഞുങ്ങളിത് ഇനി മടി കൂടാതെ കഴിച്ചോളും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.